ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഷോഡശോധ്യായ. ഉദ്ധവ ഉവാച. ത്വം ബ്രഹ്മ പരമം സാക്ഷാദനാദ്യന്തമപാവൃതം സർവേഷാമവിഭാവാനാം ത്രാണസ്ഥിത്യപ്യയോദ്ഭവാം ഉച്ചാവചേഷു ഭൂതേഷു ദുർജ്ഞേയമകൃതാത്മഭി ഉപാസത്തെ ത്വാം ഭഗവൻ യാഥാതഥ്യേന ബ്രാഹ്മണ യേഷു യേഷു ച ഭാവേഷു ഭക്ത്യാ ത്വാം പരമർഷയ ഉപാസീനാ പ്രപദ്യന്തെ സംസിദ്ധിം തദ്വദസ്വ മേ. ഗൂഢശ്ചരസി ഭൂതാത്മാ ഭൂതാനാം ഭൂതഭാവന ന ത്വാം പശ്യന്തി ഭൂതാനി പശ്യന്തം മോഹിതാനി തേ. യാകാശഭൂമൗ ദിവി വൈരസായാം വിഭൂതയോ ദിക്ഷു മഹാവിഭൂതേ താമഹ്യമാഖ്യാഹ്യനുഭാവിതാസ്തേ നമാമി തേ തീർത്ഥപദാഘ്രിപത്മം. ശ്രീഭഗവാനുവാച. ഏവമേതദഹം പൃഷ്ടപ്രശ്നം പ്രശ്നവിദാം വര യുയുത്സുനാ വിനശനെ സപത്നൈരർജുനേന വൈ ജ്ഞാത്വാ ജ്ഞാതിവധം ഗർഹ്യമധർമ്മം രാജ്യഹേതുകം തതോ നിവൃത്തോ ഹന്താഹം ഹതോയമിതി ലൗകിക. സ തദാ പുരുഷവ്യാഘ്രോ യുക്ത്യാ മേ പ്രതിബോധിത അഭ്യഭാഷത മാമേവം യഥാ ത്വം രണമൂർധനി. അഹമാത്മോऽഥവാമീഷാം ഭൂതാനാം സുഹൃദീശ്വര അഹം സർവാണി ഭൂതാനി തേഷാം സ്ഥിത്യുദ്ഭവാപ്യയ. അഹം ഗതിർഗതിമതാം കാലകലേതാമഹം ഗുണാനാം ചാപ്യഹം സൗമ്യം ഗുണിന്യ ഉൽപ്പത്തികോ ഗുണാ ഗുണിനാമപ്യഹം സൂത്രം മഹതാം ച മഹാനഹം സൂക്ഷ്മാണാമപ്യഹം ജീവോ ദുർജയാനാമഹം മന ഹിരണ്യഗർഭോ വേദാനാം മന്ത്രാണാം പ്രണവസ്ത്രിവൃത് അക്ഷരാണാമകാരോऽസ്മി പദാനി ഛന്ദസാമഹം. ഇന്ദ്രോഹം സർവദേവാനാം വസൂനാമസ്മി ഹവ്യവാഡ് ആദിത്യാനാമഹം വിഷ്ണു രുദ്രാണാം നീലലോഹിത ബ്രഹ്മർഷീണാം ഭൃഗുരഹം രാജർഷീണാമഹം മനു ദേവർഷീണാം നാരദോഹം ഹവിർധാന്യസ്മി ധേനുഷു. സിദ്ധേശ്വരാണാം കപിലഃ സുപർണോഹം പതത്രിണാം പ്രജാപതീനാം ദക്ഷോഹം പിതॄണാമഹമര്യമാ. മാം വിദ്യുദ്ധവ ദൈത്യാനാം പ്രഹ്ലാദമസുരേശ്വരം സോമം നക്ഷത്രൗഷധീനാം ധനേശം യക്ഷരക്ഷസാം ഐരാവതം ഗജേന്ദ്രാണാം യാദസാം വരുണം പ്രഭും തപതാം ദ്യുമതാം സൂര്യം മനുഷ്യാണാം ച ഭൂപതിം ഉച്ചൈശ്രവാസ്തുരംഗാണാം ധാതൂനാമസ്മി കാഞ്ചനം യമസം യമതാം ചാഹം സർപ്പാണാമസ്മി വാസുകി നാഗേന്ദ്രാണാമനന്തോഹം മൃഗേന്ദ്ര ശൃംഗിതം ശ്രീണാം ആശ്രമാണാമഹം ദുര്യോ വർണ്ണാനാം പ്രഥമോനഘ തീർത്ഥാനാം സ്രോതസാം ഗംഗാ സമുദ്രസരസാമഹം ആയുധാനാം ധനുരഹം ത്രിപുരഘ്നോ ധനുഷ്മതാം ധിഷ്ണ്യാനാമസ്മ്യഹം മേരുർഗഹനാനാം ഹിമാലയ.
വനസ്പതീനാമശ്വത്ഥ ഓഷധീനാമഹം യവ പുരോധസാം വസിഷ്ഠോഹം ബ്രഹ്മിഷ്ഠാനാം ബൃഹസ്പതി സ്കന്ദോഹം സർവസേനാന്യാമഗ്രണ്യാം ഭഗവാനജ. യജ്ഞാനാം ബ്രഹ്മയജ്ഞോഹം വ്രതാനാമവിഹിംസനം വായുഅഗ്ന്യർക്കാംബുവാഗാത്മാ ശുചീനാമപ്യഹം ശുചി. യോഗാനാമാത്മസംരോധോ മന്ത്രോസ്മി വിജിഗീഷതാം ആന്വീക്ഷികീ കൗശലാനാം വികൽപഖ്യാതിവാദിനാം സ്ത്രീണാം തു ശതരൂപാഹം പുംസാ സ്വായംഭുവോ മനു. സ്ത്രീണാം തു ശതരൂപാഹം പുംസാം സ്വായംഭുവോ മനു. നാരായണോ മുനീനാം ച കുമാരോ ബ്രഹ്മചാരിണാം ധർമാണാമസ്മി സംന്യാസക്ഷേമാണാമഹ ക്ഷേമാണാമബഹിർമതി ഗുഹ്യാനാം സുനൃതം മൗനം മിഥുനാനാമജസ്ത്വഹം സംവത്സരോസ്മി അനിമിഷാ മൃദൂനാം മധുമാധവൗ മാസാനാം മാർഗശീർഷോഹം നക്ഷത്രാണാം തഥാഭിജിത്. അഹം യുഗാനാം ച കൃതം ധീരാണാം ദേവലോസിത ദ്വൈപായനോസ്മി വ്യാസാനാം കവീനാം കാവ്യ ആത്മവാൻ. വാസുദേവോ ഭഗവതാം ത്വം തു ഭാഗവതേഷ്വഹം വാസുദേവോ ഭഗവതാം ത്വം തു ഭാഗവതേഷ്വഹം. കിം പുരുഷാണാം ഹനുമാൻ വിദ്യാധ്രാണാം സുദർശന രത്നാനാം പത്മരാഗോസ്മി പത്മകോശസുപേശസാം കുശോസ്മി ദർഭജാതീനാം ഗവ്യമാജ്യം ഹവിഷ്വഹം. വ്യവസായിനാമഹം ലക്ഷ്മീ കിതവാനാം ഛലഗ്രഹ തിദിക്ഷാസ്മി തിദിക്ഷൂണാം സത്വം സത്വവതാമഹം. ഓജസ്സഹോ ബലവതാം കർമാഹം വിധി സാത്വതാം സാത്വതാം നവമൂർത്തീനാമാദിമൂർത്തിരഹം പരാ. വിശ്വാവസോ പൂർവചിത്തിർഗന്ധർവാപ്സരസാമഹം ഭൂധരാണാമഹം സ്ഥൈര്യം ഗന്ധമാത്രമഹം ഭുവ. അപാം രസശ്ച പരമസ്തേ ജ്യേഷ്ഠാനാം വിഭാവസു പ്രഭാ സൂര്യേന്ദു താരാണാം ശബ്ദോഹം നഭസപ്പര. ബ്രഹ്മണ്യാനാം ബലിരഹം വീരാണാമഹമർജുന ഭൂതാനാം സ്ഥിതിരുൽപ്പത്തിരഹം വൈ പ്രതിസംക്രമ. ഗത്യുക്ത്യുത്സർഗോപാദാനമാനന്ദസ്പർശലക്ഷണം ആസ്വാദശ്രുത്യവഘ്രാണമഹം സർവേന്ദ്രിയേന്ദ്രിയം. പൃഥിവീ വായുരാകാശ ആവോ ജ്യോതിരഹം മഹാൻ വികാരപുരുഷോ വ്യക്തം രജസത്വം തമഃപരം. അഹമേതൽപ്രസംഖ്യാനം ജ്ഞാനം തത്വവിനിശ്ചയ മയേശ്വരേണ ജീവേന ഗുണേന ഗുണിനാ വിനാ സർവാത്മനാഭി സർവേണ ന ഭാവോ വിദ്യത്തെ ക്വചിൽ. സംഖ്യാനം പരമാണൂനാം കാലേന ക്രിയതേ മയാ ന തഥാ മേ വിഭൂതീനാം സൃജദോണ്ടാനി കോടിശ. തേജശ്രീകീർത്തിരൈശ്വര്യം ഹ്രീസ്ത്യാഗഃ സൗഭഗം ഭഗ വീര്യം ദിദിക്ഷാ വിജ്ഞാനം യത്ര യത്ര സമയം ശകാം. ഏതാസ്തേ കീർത്തിതാः സർവാ സംക്ഷേപേണ വിഭൂതയ മനോവികാരാ ഏവൈതേ യഥാ വാചാഭിധീയത്തെ. വാചം യച്ഛ മനോ യച്ഛ പ്രാണാൻ യച്ഛേന്ദ്രിയാണി ച ആത്മാനമാത്മനാ യച്ഛ ന ഭൂയഃ കൽപ്പസേ ധ്വനേ.
യോ വൈ വാങ്മനസി സമ്യഗ സംയച്ഛൻ ധിയായതി തസ്യ വ്രതം തപോദാനം സർവത്യാമഘടാംബുവൽ. തസ്മാന്മനോവച പ്രാണാൻ നിയച്ഛേന്മൽപരായണ മദ്ഭക്തിയുക്തയാ ബുദ്ധ്യാ തതഃ പരിസമാപ്യത്തെ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ ഷോഡശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.